ഹലോ ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു ഡേ my life ആയാലോ. അതെന്താണെന്ന് വെച്ചാലേ, ഞാനിപ്പോൾ എന്നെ താത്താടെ വീട്ടിലാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇന്നലെ വന്നിട്ടില്ലാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ എല്ലാ ബേബി എണീറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മൾ അത് സൈക്കിളൊക്കെ പൊടി തട്ടിയിട്ട് എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ആദമ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സിയാപ്പിനൊക്കെ ആയിട്ട് ഭയങ്കര കളിയാട്ടോ. അപ്പോൾ അവനായിട്ട് സൈക്കിൾ ഓടിച്ചിട്ടൊക്കെ ഭയങ്കര കളിയിലാണ്. അവൻ വന്നപ്പോൾ തന്നെ ആദമിനെ കേട്ടോ അവൻ ചോദിച്ചത്. അപ്പോൾ ആദം എണീറ്റിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആദം എണീറ്റപ്പോൾ തന്നെ അങ്ങോട്ട് കാട്ടോ പോയത്. പിന്നെ നമ്മുടെ എല്ലാ ബേബി സോറി എല്ലാ ബേബി എണീറ്റിട്ട് അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ആക്കണം എന്ന് എൻ്റെ മോളവിടെ പ്ലാൻ ചെയ്യാൻ തോന്നിയിരുന്നു. ഭയങ്കര ആലോചനയാണ്. അപ്പോൾ നമ്മളെ അതിലും നമ്മുടെ ഇവിടെ സൈക്കിളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തിനാണ് ഇന്ന് എനിക്കും പിടികിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മൂപ്പരാൾ എന്താണ് ചെയ്യാൻ പോണെന്ന് കണ്ടോക്കൂട്ടോ. ഒരാളല്ല, എല്ലാവരും ടീമായിട്ടാണ് ചെയ്യണത്. പിന്നെ അതെ ഇവിടെ മാ മാവൊക്കെ ആകെ വീണിട്ടൊക്കെ ആകെ അതായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താണ് ഇവിടെ ഇവർ ചെയ്യാൻ പോകണമെന്നല്ല നിങ്ങൾക്ക് കാണേണ്ടത്. ഇവിടെ ഭയങ്കര പണിയിലാട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ചായ കുടിച്ചിട്ട് വരാം, നമുക്ക് വായു കയറിയെന്ന് പറഞ്ഞിട്ട് ഒക്കത്തിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. നമ്മൾ എല്ലാ ബേബി തീരെ കയറാൻ സമ്മതിക്കണില്ല കേട്ടോ.
എല്ലാം ചാടിക്കാൻ വായോ? നീ എവിടെ? എല്ലാ സൈക്കിള് കഴുകണോ? കഴുകി കഴിഞ്ഞില്ലേ? ഇനി പിന്നെ കഴുകാ, വായോ വാ. ഇനി ഫുഡ് കഴിച്ചിട്ട് കഴുകാ വാ. ഇനി മതി, ഇനി ഫുഡ് കഴിച്ചിട്ട് കഴുകാണ്ട് വാ. എല്ലാ ബേബി, എല്ലാ ബേബിയെ മതിടി പെണ്ണെ വാ, ഇനി വാ. ഈ എന്നാ ഈ ഫുഡ് കഴിക്കാൻ പോ.
എനിക്ക് ഫുഡ് വേണ്ട. സ്റ്റെപ്പ് തന്നെ തിന്നു.
നല്ല കഴുകലാണ് കണ്ടില്ലേ?
നല്ലൊരു കമ്മിറ്റി മതി.
മതിയല്ല, നല്ലൊരു കമ്പനി ചക്കിക്കൊത്ത ചങ്കരം തന്നെ.
ഞാനെന്തോ
പല്ലില്ലാത്ത അമ്മൂമ്മക്ക് ഞാൻ മുഴിയാ വിളിക്കട്ടെ.
പിന്നെ നമ്മുടെ ആദവ് നല്ല കുട്ടിയായിട്ട് അവിടെ വെള്ളത്തിലേക്കോ കളിക്കാനോ ഒന്നിലേക്കോ പോവാതെ തന്നെ മോൻ നല്ല കുട്ടിയായിട്ട് നല്ല പൊട്ടും പഴമൊക്കെ തിന്നിട്ട് ഇരിക്കണ്ട കേട്ടോ.
സൈക്കിള് കഴുകണ കോലം നോക്ക്, രണ്ടും നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ ആണെങ്കിൽ ഭയങ്കര പണിയാട്ടോ രണ്ടാളും.
എല്ലാം കേറിയാത്തക്ക് ഇത് എന്തുട്ടാണ്ടി ഷാമ്പു ആണോ?
അല്ല.
എന്തുട്ടാണ്ടി എല്ലത് ഷാമ്പു ആണോ?
ആ ഷാമ്പു.
ആ ഷാമ്പു കഴുകി കഴിഞ്ഞ മേഡം.
ഇല്ല, ഞങ്ങളെ കയ്യാൻ
ഇനി മതിയല്ല മോള് കേറിയാത്തക്ക്. ആ എല്ലാം ഷാമ്പു ഇടട്ടെ.
ഞാൻ ഷാമ്പു ഇടട്ടെ.
ആളിയ ആളിയ ശരിയാക്കി തന്നെ. ആളിയ ആളിയ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതൊന്ന് നോക്കിയേ.
എവിടെ ഷാമ്പു?
അത് നോക്ക്, പച്ച കളർ പതപ്പിച്ചിട്ട്.
ഷാമ്പല്ല, ഷാമ്പുല്ല. ദേഷ്യം കഴിക്കണ്ട.
എല്ലാം മതി, കയറി ചായ കുടിക്കാൻ വാ. ചായ കൂടി കുടിച്ചിട്ടില്ല. വണ്ടിക്കഴുകൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ആള് മാറി, എല്ലാം മാറി മമ്മതായിട്ടാ. എന്നെ ബേബി ഇതെവിടെ എന്റെ കൂടെ തീടാ ഹെൽപ്പ് ചെയ്യുന്നു കണ്ടോ. കഴുകി കഴുകി വണ്ടിയുടെ കളറ് വേണോ സൈക്കിളിന്റെ? ഒന്നുമില്ല മേഡം,
എന്നെ കളിയാക്കാൻ നിന്നെങ്കിൽ
ഞാൻ കളിയാക്കും.
ആദ്യമേ പിന്നെ ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് പിടിച്ച് കമല എൻ്റെ മോനും പിന്നെ ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നല്ല പുട്ടും പഴം കൂടി ഞാനും കൂടി കഴിക്കാൻ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലത്തെ ചായക്കടി പുട്ടും പഴമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അളിയനും കൂടിയിട്ട് ഇവിടെ കച്ചറ എന്താ പറയുക മാവ് വീണിട്ട് ഫുൾ ഇലകളായിരുന്നു. അപ്പം ഞാനും അളിയനും കൂടി നിന്നിട്ട് അതൊക്കെ നല്ല മാവിൻ്റെ ഇലയുണ്ട്, പച്ചയാണ്, എന്നാലും കത്തും നല്ല രീതിയിൽ. അപ്പോൾ അതങ്ങനെ കത്തി. അപ്പൊ ഇത് ഇവിടെ വേറെ ടീമുകൾ ഇത് ഇങ്ങനെ ഇവിടെ കത്തിക്കണം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വിരലോണ്ട് ഇങ്ങനെ ആക്കി ഞാൻ ആദവിന് കാണിച്ചു കൊടുക്കട്ടോ, എല്ലാവർക്കും മാജിക്കാന്ന് പറഞ്ഞിട്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ആദ്യം നല്ല പേടിയായിരുന്നു. പിന്നെ എനിക്ക് ആരോ ഉണ്ട്, ആരാ എൻ്റെ കുഞ്ഞുമാടെ മോനായിരുന്നു തോന്നുന്നു, ആരാണ്ട് എൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി തന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു സംഭവം മനസ്സിലായത് കേട്ടോ. അപ്പം അതിൻ്റെ ശേഷം പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെ ഞാൻ അതിങ്ങനെ ചെയ്തായിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ എല്ലാവരും കുട്ടിക്കാലത്ത് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും ഇല്ലേ, അതുപോലെ തന്നെയാണ് എനിക്കും, വല്ല മാറ്റമൊന്നുമില്ല. അപ്പൊ പിന്നെ അതവിടെ ഇപ്പൊ ദേ എല്ലാ ബേബി ഇവിടെ ദേ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത രീതിയിൽ എൻ്റെ മോള് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ആ ബ്രഷ് പൊട്ടിപ്പോയി. അപ്പൊ അതിൻ്റെ വടി വെച്ചിട്ടാണ് എൻ്റെ മോൾ അവിടെ ഇതാക്കണത്. അപ്പൊ ഇവിടെ ഇവരും ഭയങ്കര കളിയായിട്ട് മെഴുകുതിരി വെച്ചിട്ട് കളിക്കണത്.
എടുത്താന്നാ അതുകൊണ്ട് ഞാൻ തിരിച്ചടിച്ചോക്കട്ടെ. അപ്പൊ ഞാൻ വേനെടുക്കാന്ന് പറഞ്ഞ് കാണിച്ചത് തിരിച്ചതുകൊണ്ടൊന്ന് അടിക്കട്ടെ. അപ്പൊ ഞാൻ പറയാ വേനെടുത്തോന്ന്. ഏ എന്നെ അടിച്ചിട്ടുണ്ട് എന്നോട് വേനുണ്ടാന്ന്. ഉമ്മച്ചിയെ കൈ കാട്ടിയേ, എന്നിട്ട് വേനുണ്ടാന്ന്. ഇല്ലില്ല. ഏ ഏ കൈ തരൂല, തരൂല തന്നെ. ആ ഏ ഇനി ഉമ്മച്ചിക്ക് പാടിതാ, ഉമ്മച്ചൊരു കാര്യം കാണിച്ചു തരാം. താ ഉമ്മച്ചിക്ക് തരാ. ഏ ചൂടുണ്ടെന്നാ? പക്ഷെ ആരില്ല, ഉമ്മച്ചി പിടിച്ചോണ്ട് സാ. ഞാൻ കൈ തന്നെ, കൈതാ, കൈ തന്നെ. ആ വേനണ്ടാ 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 വേനണ്ടാ. ഏ തരൂ കേക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ട കേക്കാടി. താടി.
ഒരെണ്ണം എനിക്കറിയാം.
ഓക്കെ. ലേസ് എനിക്ക് ആരും തന്നില്ല.
ഇതെന്റെ വാപ്പച്ചിയുടെ വാപ്പ, എന്റെ വാപ്പച്ചിയുടെ ഫ്രണ്ടാ.
എനിക്ക് ആരാ ആര് കേക്കാ?
കേക്ക് എന്റെ വാപ്പച്ചിയുടെ ഫ്രണ്ടാ വാങ്ങിച്ചത്.
അതിനെന്താ ഞങ്ങക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പാടില്ല, കുട്ടികൾക്ക് മാത്രം കഴിക്കാൻ
ഇന്നക്ക് വേണ്ട, ഇന്നക്ക് വേണ്ട. ഞമ്മക്ക് ആദ്യമേ വന്ന കടയിൽ പോയി നമുക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് വരാം. അപ്പൊ ഞമ്മക്ക് മാത്രമായിട്ട് മേടിക്കാലോ. ഏ
ഞങ്ങള് മൂന്നുപേരും ഒരേ ടീമാട്ടാ. നിങ്ങളും ഞാൻ ഒരേ ടീം.
ആ ടീമിന്ന് ഞാൻ ഒരാളും കൂടി വലിച്ചോണ്ട് എങ്ങനെ ഉണ്ടാവും?
വായിച്ചുണ്ടോണ്ടല്ലേ? അമ്മ വായിച്ചുണ്ടോണ്ട ആണ്ട നന്നൊക്കെ ഇരിക്കേണ്ടിട്ടാ.
ഔ.
അങ്ങനെ ദേ ഇനി നമ്മൾ ഉച്ചക്കുള്ള പപ്പടം പൊരിക്കാൻ കേട്ടോ. പപ്പടം പൊരിച്ചിട്ട് വേണം നമുക്ക് മീൻ പൊരിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ചോറ്, ഞാനല്ല ചോറും കറിയും ഉപ്പേരിയും എല്ലാം ആയിട്ടുണ്ട്. ഞാൻ പപ്പടം പൊരിക്കാൻ ജസ്റ്റ് ഉമ്മ വിളിച്ചപ്പോൾ ഞാൻ പപ്പടം പൊരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇനി എന്ത് മീൻ നമ്മളിവിടെ കായം പട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ ചിലയിടത്ത് കായം പട്ടി എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാവണില്ല കേട്ടോ. മസാല തേക്ക് വെക്കാന്നാണ് കായം പാട്ടിന്ന് പറയാ കേട്ടോ. എന്നോട് കുറേ പേര് വെച്ചിട്ട് കായം പാട്ട കായം പാട്ട എന്ത് താത്താന്ന് എന്നോട് ചോദിച്ചിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മസാല തേച്ച് വെക്കണേനാണ് കായം പാട്ടെന്ന് പറഞ്ഞത്. ചിലർക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതേ മസാല തേച്ച് വെച്ച് നമ്മളെ മീൻ ഇതേ ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ മീൻ ഏതാണെന്നറിയോ? എനിക്ക് ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ. എല്ലാവർക്കും മീനിലൊക്കെ ഏതിലൊക്കെ ഫേവറേറ്റ് ആയതുണ്ടാവൂലേ? എനിക്ക് ഫേവറേറ്റ് ആണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് കേട്ടോ ഇത്. എനിക്ക് ഇഷ്ടപ്പെടാത്ത മീൻ ഏതാണെന്ന് വെച്ചാൽ സ്രാവാണ് കേട്ടോ. എനിക്ക് സ്രാവ് തീരെ ഇഷ്ടമില്ല, ഞാൻ തീരെ കഴിക്കില്ല. എനിക്ക് അതിൻ്റെ സ്മെല്ല് തന്നെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ ഒരു മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതെന്നു വെച്ചാൽ കറുത്ത ആവോലിയില്ലേ, വെള്ളാവോലി കറുത്ത ആവോലിയൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ആവോലി എന്ന് പറഞ്ഞത്. ആവോലി ഞാൻ പൊരിച്ചതായാലും കറി വെച്ചാലും വെറുതെ എടുത്ത് തിന്നും. ഞാൻ പൊതുവെ മീനൊന്നും അങ്ങനെ ചോറിൽ കൂടെ കൂട്ടി കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടി കഴിക്കുക. ചിക്കനും മീനൊക്കെ ഞാൻ അങ്ങനെയാണ് കഴിക്കുക. അപ്പോൾ ഇത് അങ്ങനെയൊന്നും കഴിക്കില്ല, ഇത് ഞാൻ വെറുതെയെങ്കിലും എടുത്ത് കഴിക്കും. അപ്പോൾ അതേ ഉച്ചക്കൽക്കുള്ള മീൻ കറി, അതുപോലെ തന്നെ നല്ല അടിപൊളി നല്ല പയറുപ്പേരി, നമുക്കുണ്ടാക്കിയ ചോറ്, അതുപോലെ തന്നെ നല്ല പപ്പടം പൊരിച്ചതുമായിട്ടുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് വയറ് നിറച്ചും ചോറ് വെച്ച് നമുക്കിതേ ഗുഡ് ബൈ പറഞ്ഞിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.